ആകാശത്തിൽ വെള്ള കീറി സൂര്യനാണെങ്കിൽ ഡ്യൂട്ടിക്കും വന്നു. കടന്ന് ഉറങ്ങിയത് മാത്രം ഓർമ്മയുണ്ട്. എത്ര കണ്ടാന്നോ രാവിലെ ആയേ. ഇതൊന്നും അറിയാതെ സുന്ദരക്കുട്ടപ്പനായ ഞാൻ കടന്നുറങ്ങുവാണ്. കണ്ണു തുറന്നു നോക്കിയതും വാപ്പീന്റെ മുഖത്ത് ഹായ്.
സൂര്യനായി തഴുകിയുറക്കമുണർത്തുമെന്നച്ഛനെയാണെനിക്കിഷ്ടം.
ഞാൻ എണീച്ചപ്പോ എന്തിനാന്ന് എണീച്ചെന്ന് നോക്കിയ ഒരുത്തി ഇവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ എണീച്ച് പല്ലേക്കാൻ പോയി. ചുരുക്കി പറഞ്ഞ ഇന്നത്തോടെ എൻ്റെ കളി തീർന്നു. ഇന്ന് എന്നെ കൂട്ടിലടയ്ക്കാൻ പോവാണ് സുഹൃത്തുക്കളെ. മനസ്സിലായില്ലേ, ചൂളി പോവാന്ന്. ഓൻ പട്ടിണിയാവാതിരിക്കാൻ ഉമ്മ തന്നു വിട്ടതാ ഫ്രഞ്ച് ഫ്രൈസും ചിക്കൻ നക്കറ്റ്സും പിന്നെ വാപ്പിന്റെ വക ഒരു ഗ്ലാസ് പാലും. പതിവില്ലാത്ത സ്നേഹം കണ്ട് എനിക്ക് തന്നെ അത്ഭുതമായി. സ്നേഹമൊന്നുമല്ല, എന്നെ സ്കൂളിൽ ഓടിച്ചു വിടാനുള്ള അടവാണ്. ഇവിടെ കരടിക്കുട്ടിന്റെ ഉടുപ്പ് വിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടപ്പുണ്ട്. ഒരു വിധത്തിൽ ഫുഡൊക്കെ കഴിച്ച് റെഡിയായി. വാപ്പി ചിരിക്കടാ ചിരിക്കടാ എന്ന് പറയുന്നുണ്ട്. പക്ഷെ എനിക്കെങ്ങനെ ചിരി വരും?
സ്മൈൽ സ്മൈൽ. എന്നെ നോക്കൂ.
സത്യം പറഞ്ഞ സ്കൂളിൽ പോകുന്നതിന് സങ്കടമുണ്ട്, അതാ ചിരി വരാം. കൂട്ടുകാരനെയൊക്കെ കാണാമെന്ന് വിചാരിച്ചപ്പോ ഈ ഒരു സന്തോഷം. ഇതാണ് നുമ്മന്റെ ഷൂസ്. എങ്ങനെയുണ്ട്, കൊള്ളാവോ? വാപ്പി സ്പ്രേയിന്റെ കഴുത്ത് നെക്കി പിടിച്ച് എനിക്ക് കുറെ സ്പ്രേ അടിച്ചു വന്ന ഫൈനലി ഇതാ ഞാൻ ഈ ലുക്കിലായി.
ഇവനെന്നെ റിച്ചാക്കിയടാ.
അങ്ങനെ സ്കൂളിലോട്ടുള്ള യാത്ര ആരംഭിക്കുവാണ്. പുതിയ സ്കൂളാണ്, പുതിയ സ്ഥലമാണ്, ആകെ ഒരു ടെൻഷൻ.
ഞാൻ സ്കൂളിൽ എത്തിയിട്ട് കാണാം.
ഞാൻ മൊത്തം സങ്കടപ്പെട്ടു പോയപ്പോഴാണ് ഇവനെ കണ്ടത്. ഇവനെന്ന് നിങ്ങൾക്ക് അറിയില്ലേ, നമ്മുടെ വീഡിയോയിലൊക്കെ വന്നിട്ടുണ്ടല്ലോ ഹറോ. ഇതാണ് ഞങ്ങളുടെ പുതിയ പള്ളിക്കൂടം. നേരെ ഞാൻ ക്ലാസ്സിൽ കയറിപ്പോയി, അവര് വീട്ടിലും പോയി.
അയച്ചു അയനൊക്കെ എവിടെ?
കൃത്യസമയത്ത് വൈകുന്നേരം മീൻ പാപ്പി വിളിക്കാൻ വന്നു.
അയച്ചു അയാനൊക്കെ എവിടെ?
ഞാൻ വരുന്നേം കാത്ത ഒരുത്തി ഇവിടെ ഇരിപ്പുണ്ട്. സ്കൂൾ കഴിഞ്ഞപ്പോൾ ഉള്ള സന്തോഷമാണ് ഇത് കാണുന്നത്. എന്തായാലും അടിപൊളി സ്കൂളായിരുന്നു.
റെസ്റ്റ്, അത് കഴിഞ്ഞ് ഗെയിം, അത് കഴിഞ്ഞ് വെളി കളിക്കുന്നു, അത് കഴിഞ്ഞിട്ട് എന്താ തിന്നുന്നു, അത്
എന്നാ കഴിച്ചേ? ഇന്ന് എന്നാ കഴിച്ചേ?
ഇന്ന് ഫ്രൈഡ് റൈസും ചിക്കൻ കറി.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.